നമസ്കാരം. ഗാസ എന്ന ഭൂവിഭാഗത്തിൽ രണ്ട് പതിറ്റാണ്ടുകളായി അവിടുത്തെ ജനങ്ങളെ അടിമകളെ പോലെ ആക്കി ഭരിക്കുകയാണ് ഹമാസ് തീവ്രവാദ സംഘടന. ജനങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള സ്വാതന്ത്ര്യമില്ല. ഒരുപക്ഷെ ഗാസയ്ക്ക് പുറത്തുള്ള ജനങ്ങളൊക്കെ തന്നെ കരുതിയിരിക്കുന്നത് ഹമാസും ഗാസയും എല്ലാം ഒന്നാണ് എന്നാണ്. ഈ തീവ്രവാദ സംഘടന അവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അതിക്രൂരമായ ശിക്ഷാരീതികൾ നമുക്ക് പറഞ്ഞാൽ പോലും ഞെട്ടലുണ്ടാക്കുന്നതാണ്. അത്രയും ഭീകരമായ രീതിയിലാണ് അവരവിടെ പ്രവർത്തിക്കുന്നത്. തങ്ങൾക്കെതിരെ ആരെങ്കിലും നീങ്ങി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ പിടിച്ചുകൊണ്ടുപോയി അതിഭീകരമായി പീഡിപ്പിച്ചതിന് ശേഷം കൊല്ലുക എന്നുള്ളതാണ് പലപ്പോഴും ഈ തീവ്രവാദ സംഘടന ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്. ഇതിനെതിരെ ഇപ്പോൾ അതിശക്തമായ തോതിലുള്ള പ്രക്ഷോഭമായി ജനങ്ങൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസവും ജനങ്ങൾ തെരുവിലിറങ്ങി ഇവർക്കെതിരെ പ്രതിഷേധം നടത്തുകയായിരുന്നു. നിങ്ങൾ കടന്നു പോകൂ ഇവിടെ നിന്ന് എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഞങ്ങൾക്ക് ഇനിയെങ്കിലും സ്വസ്ഥമായി ജീവിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ വെടിനിർത്തലിന് തയ്യാറാകൂ, അതല്ലാതെ ഞങ്ങൾക്കിനി നിങ്ങളെ സഹിക്കാൻ കഴിയുകയില്ല എന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ജാഥ നടത്തിയവരിൽ കൊച്ചുകുട്ടികൾ പോലും ഉൾപ്പെടുന്നുണ്ട്. കാരണം അത്രത്തോളം ദുരിതം അവർ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾ ചെയ്യാത്ത കുറ്റത്തിനാണ് അവർക്ക് പലപ്പോഴും ശിക്ഷ ലഭിക്കുന്നത്. ഇസ്രായേലുമായി ഹമാസിന് മാത്രമാണ് ശത്രുതയുള്ളത്, ഗാസയിലെ ജനങ്ങൾക്ക് യാതൊരു ശത്രുതയുമില്ല. അതുകൊണ്ട് തന്നെ ഗാസയിലെ എല്ലാ പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും കൈയടക്കി, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും എല്ലാം ഭീകര കേന്ദ്രങ്ങളാക്കി മാറ്റുകയും ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും എല്ലാം കയ്യേറി അവിടെയെല്ലാം ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ച് ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുകയും അവിടെ നിന്നുകൊണ്ട് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുക സ്വാഭാവികം മാത്രമാണ്. പക്ഷേ അതൊന്നും തന്നെ ഈ ഹമാസിനെ ബാധിച്ച മട്ട് ഉണ്ടായിരുന്നില്ല. ഹമാസിൻ്റെ നേതാക്കൾ ഭൂരിപക്ഷം പേരും വിദേശ രാജ്യങ്ങൾ, അതായത് ഖത്തറിലും തുർക്കിയിലുമൊക്കെ ആഡംബര ജീവിതം നയിക്കുന്നവരാണ്. നേരത്തെ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയെ പോലുള്ളവർക്ക് തന്നെ നമുക്ക് അവരുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അവർ സൂട്ടൊക്കെ ധരിച്ച് ഏറ്റവും ആഡംബര ജീവിതത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. അവരുടെ മക്കളൊക്കെ വലിയ വ്യവസായികളാണ്, ശതകോടീശ്വരന്മാരാണ്. പക്ഷേ ഈ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ വേണ്ടി അനുഭവിക്കുന്ന ദുരിതം നമ്മൾ കാണുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിൻ്റെ ആക്രമണം അവിടെ ഉണ്ടാകാം. അങ്ങനെ അവിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അര ലക്ഷത്തിൽ കൂടുതൽ വരും എന്നാണ് ഇപ്പോഴും കണക്കാക്കുന്നത്. ഈ കൊല്ലപ്പെട്ട പതിനായിരക്കണക്കിന് വരുന്ന ആളുകളിൽ ഭൂരിഭാഗം പേരും തീവ്രവാദികളല്ല, അവർ സാധാരണക്കാരാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവരുടെ വീടുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും വരെ കയ്യേറി ഭീകര കേന്ദ്രങ്ങളാക്കി മാ മാറ്റിയ ഹമാസിനെ അവിടെ നിന്ന് ഓടിക്കാൻ തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇത്തരത്തിൽ അവിടെ പ്രതിഷേധം നടന്നിരുന്നുവെങ്കിൽ പോലും ഹമാസ് തീവ്രവാദികൾ ആ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ ഓരോരുത്തരെ തിരഞ്ഞു പിടിച്ച് ചിലരെ കൊല്ലുകയും ചിലരെ അതിക്രൂരമായ രീതിയിൽ, അതായത് അവരുടെ കൈയും കാലും തല്ലി ഓടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏതാണ്ട് ഭയപ്പെട്ടൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇസ്രായേലുമായി വെടിനിർത്തലിനായി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഡിമാൻഡുകളാണ് ഹമാസ് തീവ്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികൾ എവിടെയാണ്, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഹമാസ് ഇപ്പോഴും ഒത്തുതീർപ്പിന് തയ്യാറാകാതെ ഇത്തരത്തിൽ ചാഞ്ചാടി കളിക്കുന്നത് ഒരുപക്ഷെ ഭൂരിപക്ഷം ഈ തട്ടിക്കൊണ്ടുവന്ന ബന്ദികളും ജീവിച്ചിരിപ്പില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കാരണം അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒത്തുതീർപ്പുണ്ടാക്കി എങ്ങനെയെങ്കിലും സന്ധി സംഭാഷണങ്ങളിലൂടെ സമാധാനം കൈവരുത്താനേ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. കാരണം രണ്ട് വർഷത്തിലധികമായിരിക്കുന്നു ഈ ഏറ്റുമുട്ടൽ ആരംഭിച്ചിട്ട്. പക്ഷേ ഇപ്പോഴും പല ബന്ദികളും ഇവരുടെ കൈവശം ഉണ്ട് എന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ നേരത്തെ പലപ്പോഴും നമ്മൾ സംഭവിച്ചിട്ടുള്ളതുപോലെ പലപ്പോഴും ഇവർ നേരത്തെ പുറത്തുവിട്ട പട്ടികയിലെ ആളുകളായിരിക്കില്ല മോചിപ്പിക്കപ്പെടുന്നത്. പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കും. കൊല്ലപ്പെട്ടവരുടെ പോലും പേരും ചിത്രങ്ങളുമൊക്കെ ഇവർ പുറത്തുവിട്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഏതായാലും ഗാസയിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ്, ഞങ്ങൾക്ക് ഇനി തീവ്രവാദികളെ വേണ്ട എന്ന്. ലെബനനിൽ അവിടുത്തെ ഹിസ്ബുള്ള തീവ്രവാദികളെ നാട്ടുകാർ ആട്ടി ഓടിച്ചതുപോലെ ഇവിടെയും അത്തരത്തിലുള്ള ഒരു സംഭവത്തിനാണ് ഇനി അങ്ങോട്ട് സാധ്യത കാണുന്നത്. ജനങ്ങൾക്ക് ഇവരെ മടുത്തിരിക്കുന്നു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഏതാണ്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒന്നോ രണ്ടോ പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. അവർക്കായുള്ള തെരച്ചിലാണ് ഇപ്പോൾ ആ ഇസ്രായേൽ സൈന്യവും. അതുകൊണ്ട് തന്നെ സമീപഭാവിയിലെങ്കിലും തങ്ങൾക്ക് സമാധാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ഹമാസ് നേതാക്കളെ അവർ വഴിയിലിട്ട് ചവിട്ടിക്കൂട്ടാൻ തന്നെയാണ് സാധ്യത. കാരണം അവർക്ക് അവിടെ സ്വസ്ഥമായി ജീവിക്കണം, അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പോകണം, അവർക്ക് ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകണം. ഇതൊന്നും ചെയ്യാതെ അവരുടെ ജനങ്ങളെ അടിമകളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഹമാസിൻ്റെ ശ്രമങ്ങൾ ഇനി വില പോകില്ല എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസവും നടന്ന പ്രകടനങ്ങളിലെ മുദ്രാവാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.